എൻ്റെ കൂടെ വാ, കൂടെ വന്നോട്ടെ. ഞാൻ മാത്രമല്ല കേട്ടോ, കൂടെ വേറെ ആളുണ്ട്.
ആ വേറെ ആളെ കണ്ടപ്പോൾ അവൻ മുന്നോട്ട് വരാൻ മടിച്ച് നിൽക്കുകയാണ്. വീണ്ടും വിളിച്ചപ്പോഴാണ് വരുന്നത്.
ആ
വാ, എന്തൊക്കെയാണ്? ചോറ് വേണ്ടേ? ചോറ് വേണോ? അവിടെ കിടക്ക് കിടക്ക് കിടക്ക്. ഇവന് എന്നെയാണല്ലോ കൂടുതൽ. വേണ്ടേ? ചോറ് വേണ്ടേ? ചോറ് വേണോ? വാ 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 വാ, ചോറ് വേണ്ടേ?
ഇതാ അമ്മയാണ് കേട്ടോ.
ഷേക്കനുണ്ടാ? ഷേക്കണ്ട്. അവിടെ കിടന്നോ.
അവിടെ പോയി കിടക്കുക പണിസ്ഥലത്ത്. ബാ, ഇവിടെ
വാ വാ, ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ ഇങ്ങോട്ട് വാ.
ഇവിടെ ഇവിടെ വന്നു.
ഷേക്കനുണ്ടാ? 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 ഷേക്കണ്ട് ഷേക്കനുണ്ടാ? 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 ഷേക്കനുണ്ടാ?
ഇത് ഇവിടെ കിടക്കുക. അപ്പോൾ നമ്മളെ ബാക്കിലുള്ള വീട്ടിൽ
ഓ, നീ പോരുന്നോ ഞങ്ങളെ കൂടെ? അവിടെ ഞങ്ങക്ക് സുഖമായിട്ട് ജീവിക്കാം. പോരുന്നോ? നീ വരുന്നോ?
ഓനങ്ങനെ കൂട്ടിലിട്ട് വളർത്താൻ പറ്റില്ലടോ.
വരുന്നോ? എന്റെ കൂടെ വരുന്നോ? നാളെ കിടക്ക്. ആ കിടക്ക് കിടക്ക്. ഒരു ഷെയ്ക്കനുണ്ടാ? കൈയുണ്ടാ? ഷെയ്ക്കനുണ്ടാ? ഷെയ്ക്കണ്ട്
ഒക്കെ തരുക.
ഷെയ്ക്കനുണ്ടാ? ഷെയ്ക്കനുണ്ടാ?
പിന്നെ വിശക്കുന്നുണ്ടെന്നാ പറയുന്നത് കേട്ടോ.
ചോറ് വേണോ? ചോറ് വേണോ? ഓ എന്റെടാ വീണ്. ഓ അമ്മടാ. ഓ പപ്പേന്റെ ബൾബ്. എടാ കണ്ടില്ലേ, ഇപ്പൊ ഞാൻ അവിടെ നിൽക്കും പോലെ വീഴൂലേനിയോ?
ആ ചെക്കനെ മേലോട്ട് നോക്കിയൊക്കെ
എനിക്ക് നോക്ക് കണ്ടോ, ഓല വീഴൂലേനിയോ? എന്റെ മേത്ത് ഇങ്ങി വന്നതിനെ കൊണ്ടാണ് അത് കഴിച്ചിലായത്. അല്ല എന്റെ മേത്തേനി വീഴുക കേട്ടോ. നീ വന്നേനെ കൊണ്ട്, എന്റെ അടുത്തേക്ക് വന്നേനെ കൊണ്ടാണ് എന്റെ മേത്ത് വീഴാഞ്ഞ ഓല കേട്ടോ. അതുകൊണ്ടിപ്പോ കണ്ടില്ലേ മേലോട്ട് നോക്ക്, ഓല വീണത് കണ്ടോ?
അവനെന്തോ ഒരു സങ്കടമുണ്ട്.
എന്താ വിഷമമുണ്ട്? ചോറ് വേണോ?
ഞാൻ കൊണ്ട് തരാം അറ്റൻഡ്. അപ്പോൾ പണിയെടുക്കുമ്പോൾ ഫുള്ള് ആ അതിൻ്റെ മുകളിൽ പച്ച നീല കവറില്ലേ, അതിൻ്റെ മുകളിൽ കിടക്കുക ചെയ്യുക.
മോനെ മോനെ, അതാ മുകളിലാ ഓല വീണത്. മേലോട്ടൊക്കെ അത് ഓല വീണ സ്ഥലം കാണണം. അതാ മേലോട്ട്.
അതിൽ വലിയ ഭയങ്കര സ്നേഹമാണ് ശിവകേട്ടനതാ പോകണം. എപ്പോഴും ചോദിക്കലുണ്ട്, എന്നെ ചോദിക്കലുണ്ട്, എന്നെയും കൂട്ടി വന്നുകൂടെ ചോദിക്കുക.
ഇങ്ങോട്ട് വാ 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 വാ, ഇങ്ങോട്ട് വാ.
ഡാ, എനക്കെങ്ങനെയാടാ വിവരം കിട്ടുന്നത്? ഞാനിവിടെ വരുമ്പോഴേക്കും നീ ഓടിയെത്തുന്നുണ്ടല്ലോ. എവിടെ നിന്നാണ് എനിക്ക് ന്യൂസ് കിട്ടുന്നത്? ആരാണ് എൻ്റെ ഇൻഫോർമർ? പറഞ്ഞുണ്ടടാ. നീ നാളെയും വന്നോണ്ടിട്ടോ, ഞാനുണ്ടാവും. ആ ചോറെടുത്ത് വരട്ടെടാ, അവിടെ കിടക്ക്. ആ മോനെ വന്നോളൂ വന്നോളൂ, ഊണ് കഴിക്കാൻ സമയമായി. പൊരിച്ചതും കൂട്ടിയുള്ള ഊണാണ് കൊണ്ടുവന്ന് തന്നിരിക്കുന്നത്. മുഴുവനായി കഴിക്കണേ. വെള്ളവും കുടിക്കണം. ഞാൻ വെള്ളം എടുത്ത് വരാം.
ഈ പൊരിച്ചത് നോക്കി മാത്രം കഴിക്കാനുള്ളടാ.
ഉണ്ട്.
പൊരിച്ചത് അതിൻ്റെ അടിയിലുണ്ട്. ഞാൻ ദാ ഒന്നിച്ചു തരാം. ആ, അത് തന്നെ. ആ, കഴിച്ചോ.
പൊരിച്ച് നോക്കി തിന്നോണ്ടടാ. പൊരിച്ച മാത്രമല്ല, ചോറ് തിന്നോ, പൊരിച്ച് തിന്നോ കേട്ടോ. കാറിലേക്ക്.
വിറക് കാറിൽ കൊണ്ടുവച്ച് വരാം. എവിടൊക്കെ ഞാൻ പോയതും ഭക്ഷണം മതിയാക്കി ചെമ്പൻ എൻ്റെ പിറകെ വരുന്നതാണ് കാണുന്നത്. Thank you for watching this video.